നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. ദശരഥ മഹാരാജാവിൻ്റെ നാല് പുത്രന്മാരും മിടുക്കന്മാരായ കുമാരന്മാരായി വളർന്ന് വലുതായി. അങ്ങനെയിരിക്കെ ഒരു നാൾ മഹാമഹർഷിയായ വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അദ്ദേഹം വലിയ മുൻചുണ്ടിക്കാരനാണ്. പോരാത്തതിന് അദ്ദേഹമാണ് കുലഗുരുവും. വിശ്വാമിത്ര മഹർഷിക്ക് ദശരഥ മഹാരാജാവ് എല്ലാ സൗകര്യങ്ങളും കൊട്ടാരത്തിൽ ചെയ്തു കൊടുത്തു. എന്നിട്ട് രാജാവ് മഹർഷിയോട് പറഞ്ഞു, അങ്ങേക്ക് എന്തു കുറവുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്. അപ്പോൾ മഹർഷി പറഞ്ഞു, ഞാൻ വന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. ലോക നന്മയ്ക്കായി ഞാനൊരു യാഗം നടത്തുന്നുണ്ട്. യാഗം മുടക്കുന്നതിനായി മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ ശ്രമിക്കുന്നു. അവർ മായാവികളാണ്. അവരെ വധിക്കുവാൻ ശ്രീരാമനെ കഴിയൂ. അതിനാൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും എൻ്റെ ഒപ്പം അയക്കണം. ലോക നന്മയ്ക്കായുള്ള യാഗമാണ്. പക്ഷേ തൻ്റെ മക്കൾ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. കണ്ടു കൊതി തീർന്നിട്ടില്ല. പക്ഷേ കുലഗുരുവിനെ പിണക്കുക അസാധ്യം. ദശരഥ മഹാരാജാവ് മനസ്സില്ലാ മനസ്സോടെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിക്കൊപ്പം യാത്രയാക്കി. വളരെ ദൂരം സഞ്ചരിച്ചാലേ യാഗഭൂമിയിൽ എത്താനാകൂ. കാടും മേടും കടന്ന് വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും സരയൂ നദിക്കരയിലെത്തി. അവർക്ക് നന്നേ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. അവർ തങ്ങളുടെ വിഷമം മഹർഷിയെ അറിയിച്ചു. അപ്പോൾ മഹർഷി അവർക്ക് വിശപ്പും ദാഹവും മാറ്റാനായി ഒരു മന്ത്രം പറഞ്ഞുകൊടുത്തു. ആ മന്ത്രമാണ് ബല അതിബല. വിശപ്പും ദാഹവും തോന്നുമ്പോൾ ഈ മന്ത്രം ചൊല്ലിയാൽ വിശപ്പും ദാഹവും മാറുമത്രേ. അങ്ങനെ രാമനും ലക്ഷ്മണനും മഹർഷി പറഞ്ഞുകൊടുത്ത മന്ത്രം ഉരുവിട്ട് വിശപ്പും ദാഹവും മാറ്റി. എന്നിട്ട് യാത്ര തുടർന്നു. അങ്ങനെ അവർ നടന്നു നീങ്ങുമ്പോഴതാ മുന്നിൽ ഒരു ഭയങ്കരിയായ രാക്ഷസി ചാടി വീണു. അവളുടെ പേരാണ് താടക. എല്ലാവരെയും ഉപദ്രവിക്കുന്നവളായിരുന്നു താടക. താടകയെ കണ്ട് രാമലക്ഷ്മണന്മാർ ഒന്ന് പേടിച്ചെങ്കിലും മഹർഷി കൂടെ ഉള്ളതിനാൽ ധൈര്യം സംഭരിച്ചു. താടകയെ കണ്ട മഹർഷി മറ്റുള്ളവരുടെ സംരക്ഷണത്തിനും നന്മയ്ക്കുമായി അവളെ വധിക്കാൻ രാമനോട് പറഞ്ഞു. raman ഉടനെ ഒരു അമ്പെടുത്ത് താടകയ്ക്കു നേരെ തൊടുത്തു. അമ്പ് നേരെ ചെന്ന് താടകയ്ക്കുമേൽ പതിച്ചു. തൽക്ഷണം താടക മരിച്ചു വീണു.
അത്ഭുതം! താടക അതാ അതിസുന്ദരിയായ ഒരു സ്ത്രീയായി മാറി. പണ്ടെപ്പോഴോ ശാപം കിട്ടി വികൃതരൂപിണിയായ യക്ഷിയായതായിരുന്നു താടക. തനിക്ക് ശാപമോക്ഷം നൽകിയ രാമനോട് നന്ദി അർപ്പിച്ച് അവൾ സ്വർഗം പോകി. ഇത് കണ്ട് വിശ്വാമിത്രനും സന്തോഷമായി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. കഥയുടെ ബാക്കി നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. അതുവരേക്കും ഗുഡ് ബൈ.